Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് ടോപ്പിൻ്റെ കളക്ഷനാണ്. 400 രൂപക്കാണ് ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഫ്രോക്ക് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സെൽഫ് ലൈനും മനോഹരമായ പ്രിൻ്റ് വർക്കും വരുന്നുണ്ട്. ഹാഫ് സ്ലീവിലാണ് ഇത് വന്നിരിക്കുന്നത്. പഫോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും അതേപോലെ തന്നെ ബോട്ടം സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 460ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഹാഫ് സ്ലീവിൽ 4 വ്യത്യസ്തമായ പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വീനെക്കോട് കൂടിയാണ് വരുന്നത്. മനോഹരമായ പ്രിൻ്റാണ് വരുന്നത്. സെൽഫ് ലൈനും വരുന്നുണ്ട്. ഹാഫ് സ്ലീവാണ് വരുന്നത്. പഫ് സ്ലീവാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ബോട്ടം സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. ഈ മനോഹരമായ ഫ്രോക്ക് ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 460ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. 400 രൂപക്ക് കൊടുത്തു വരുന്ന മനോഹരമായ ഫ്രോക്ക് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഹാഫ് സ്ലീവാണ് വരുന്നത്. പഫോട് കൂടിയാണ് വരുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. വ്യത്യസ്തമായ 4 പ്രിൻ്റാണ് ഹാഫ് സ്ലീവ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ ഇതേ റേറ്റിന് ഇതേ മോഡൽ ടോപ്പ് 3/4 സ്ലീവിലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 460ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അതും 400 രൂപക്ക് തന്നെയാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് ടോപ്പ് വരുന്നത്. ഒരു സെൽഫ് ലൈൻ ബോഡി മുഴുവനായി വരുന്നുണ്ട്. കൂടാതെ മനോഹരമായ ഒരു പ്രിൻറ്റും വരുന്നുണ്ട്. ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, XL, XXL സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പഫോട് കൂടിയാണ് വരുന്നത്. ഹാഫ് സ്ലീവ്, അതേപോലെ തന്നെ അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ബോട്ടം സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. വ്യത്യസ്തമായ 4 പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഒരു സെൽഫ് ലൈനോട് കൂടിയാണ് ഈ മെറ്റീരിയൽ വരുന്നത്. അതുകൂടാതെ തന്നെ മനോഹരമായ പ്രിൻറ്റും വരുന്നുണ്ട്. ലേറ്റസ്റ്റ് മോഡലായ ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് ടോപ്പ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ 3/4 സ്ലീവിലുള്ള ടോപ്പും ഈ ഫ്രോക്ക് ടോപ്പിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതിൻ്റെയും റേറ്റ് 460 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ അതും 400 രൂപക്ക് തന്നെയാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 4 പ്രിൻ്റാണ് ഹാഫ് സ്ലീവിൽ സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 460, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്ക്. മനോഹരമായ പ്രിൻ്റാണ് വരുന്നത്. അടുത്തത് സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത ഫ്രോക്ക് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇത് സ്ലീവ് 3/4 സ്ലീവാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 460 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഇതും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും വ്യത്യസ്തമായ 4 പ്രിൻറ്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. മനോഹരമായ പ്രിൻറ്റ്, സെൽഫ് ലൈൻ വരുന്നുണ്ട്. Medium, large, XL, double XL size തന്നെയാണ് ഇത് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 460 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ടാമത്തെ പാറ്റേൺ വരുന്നത് 3/4 സ്ലീവിലാണ് വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. റേറ്റും സെയിം തന്നെയാണ്. ബ്ലാക്കിൽ ചെയ്ത മറ്റൊരു മനോഹരമായ പ്രിൻറ്റ്. ഫ്രോക്ക് ടോപ്പ് ഹാഫ് സ്ലീവിലും അതേപോലെ തന്നെ 3/4 സ്ലീവിലുമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രണ്ടും ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഓരോ പാറ്റേണും 4 കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓരോ പാറ്റേണിലും 4 വ്യത്യസ്തമായ പ്രിൻറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മനോഹരമായ പ്രിൻറ്റ്, സെൽഫ് ലൈൻ വരുന്നുണ്ട്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് വർക്കും വരുന്നുണ്ട്. ബോട്ടം സൈഡിൽ ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വീനക്കോട് കൂടിയാണ് ഇത് വരുന്നത്.
ലാസ്റ്റ് പ്രിൻ്റാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ 8 പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഹാഫിൽ 4 പ്രിൻറ്റും അതേപോലെ തന്നെ 3/4 സ്ലീവിൽ 4 പ്രിൻറ്റും ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഈ രണ്ട് പാറ്റേണും വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 460, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 400 രൂപ കൊടുത്തുന്ന ഫ്രോക്ക് ടോപ്പിൻ്റെ കളക്ഷനാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് Arathi ഫാഷൻസിൻ്റെ നന്ദി.